നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
അടിവാട് ഗ്യാലറി അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ ആശുപത്രിയിലെത്തി സന്ദർശിച്ച് ആന്റണി ജോൺ എം എൽ എ. ആശുപത്രിയിൽ കഴിയുന്നവരുടെ ചികിത്സാ ചെലവുകൾ ടൂർണമെന്റ് സംഘടിപ്പിച്ച ക്ലബ്ബ് തന്നെ വഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചതായി എം എൽ എ പറഞ്ഞു. അടിവാട് ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഗ്യാലറി തകർന്ന് അപകടത്തിൽപ്പെട്ട് വിവിധ ആശുപത്രികളിൽ കഴിയുന്നവരെ ആന്റണി ജോൺ എം എൽ എ സന്ദർശിച്ചു. ആലുവ രാജഗിരി, തൊടുപുഴ ബേബി മെമ്മോറിയൽ, മുതലക്കോടം ഹോളി ഫാമിലി, കോതമംഗലം ബസേലിയോസ് എന്നീ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരെയാണ് എം എൽ എ സന്ദർശിച്ചത്. മാലിക് ദിനാർ സ്കൂൾ ഗ്രൗണ്ടിൽ തകർന്നു വീണ താൽക്കാലിക ഗ്യാലറിയും എം എൽ എ സന്ദർശിച്ചു. ആശുപത്രിയിൽ കഴിയുന്നവരുടെ ചികിത്സാ ചെലവുകൾ ടൂർണമെന്റ് സംഘടിപ്പിച്ച അടിവാട് ഹീറോ യങ്സ് ക്ലബ്ബ് തന്നെ വഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചതായി എം എൽ എ പറഞ്ഞു.
പ്രദേശവാസികളെല്ലാം ചേർന്നുകൊണ്ട് വളരെ വേഗത്തിൽ ആളുകളെ ആശുപത്രിയിൽ എത്തിക്കുന്ന നിലയിലുള്ളൊരു ക്രമീകരണമാണ് ഏർപ്പെടുത്തിയത്. ബസേലിയോസ് ആശുപത്രിയിൽ നാൽപ്പത്തിയഞ്ച് പേരും ധർമ്മഗിരി ആശുപത്രിയിൽ ആറ് പേരെയുമാണ് ഇന്നലെ രാത്രി ആദ്യം എത്തിച്ചത്. പിന്നീട് രാജഗിരിയിലേക്കും തൊടുപുഴയിലെ രണ്ട് സ്വകാര്യ ആശുപത്രികളിലേക്കുമാണ് ഇപ്പോൾ ഒരു ആറോളം പേര് ഇപ്പോൾ അതോടൊപ്പം തന്നെ ബസേലിയോസിൽ തന്നെ ഏഹ്, ഒരു ഏഹ്, രണ്ട് പേര് കൂടി ചികിത്സയിലുണ്ട്. അങ്ങനെ ഏഴ് പേരാണ് ഇപ്പോൾ മൊത്തം ചികിത്സയിലുള്ളത്. ആരുടെയും പരിക്ക്, ഗുരുതരമായ പരിക്കുകളില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ഏതായാലും വലിയ തോതിൽ മറ്റ് പരിക്കുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഏഹ്, ഇല്ല എന്നുള്ളത് തന്നെ നമ്മെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ഏതായാലും ഇപ്പോൾ ഇനി ചികിത്സയിൽ കഴിയുന്ന ആളുകളെയും ഞങ്ങളെല്ലാവരും ആശുപത്രിയിൽ പോയി ഏഹ്, സന്ദർശിച്ചതിന് ശേഷമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയും ക്ലബ്ബ് തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
പല്ലാരിമംഗലം പഞ്ചായത്ത് vice president O E Abbas, C P M Pallarimangalam local secretary M M Backer, club ഭാരവാഹികൾ തുടങ്ങിയവർ എം എൽ എയോടൊപ്പമുണ്ടായിരുന്നു. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ മറന്ന് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.